ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ വേറെ ഒന്നല്ല കേട്ടോ, കയപ്പയ്ക്കപ്പേരി, ചക്കക്കുരു. Welcome to my channel, അജീഷാണ്. അപ്പോൾ നമ്മൾ പാട്ടം അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുക അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യുക, അതൊക്കെ ഫുൾ സെറ്റപ്പ് കാണിച്ചു തരാം. നമ്മുടെ കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ വന്നിട്ട് വീഡിയോ നന്നല്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും. ഒത്തിരി ആൾക്കാർ യൂട്യൂബേഴ്സും അല്ലെ നമ്മളൊക്കെ സാധാരണക്കാരാട്ടോ, ചെറിയ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെയാണ് നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് എന്നിട്ട് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണതും റെക്കോർഡ് ചെയ്യണം എങ്ങനെയാണെന്ന്. നമ്മൾ വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വെച്ച സംഭവങ്ങളാട്ടോ. അപ്പോൾ ഈ തലേണ എന്തിനാ വിചാരിക്കും, ഞാൻ ഈ ഫോൺ ആ സ്റ്റാൻഡിൽ വെക്കും. അപ്പോൾ ഈ ഫോൺ അറിയാതെ ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, ഐഫോണിൻ്റെ ഒക്കെ ഐഫോൺ ഉണ്ടെന്ന് പറയല്ലോ കേട്ടോ, ഇനിയിപ്പോൾ അങ്ങനെയും പറയരുത്. അപ്പോൾ ഈ തലേണയ്ക്കേ വീഴുള്ളൂ. അപ്പോൾ അതിന് മുൻകൂട്ടിയിട്ട് കരുതലെടുക്കുക. അത് കഴിഞ്ഞാൽ അതാ ഇത് ഈ ഫോൺ വഴി നമ്മൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു യൂട്യൂബ് ചെയ്യണ ആൾക്കാരാട്ടോ, നമ്മൾ അത്യാവശ്യം പൈസ ഒന്നും മുടക്കി ചെയ്യണ ആൾക്കാരല്ല. പിന്നെ ഇതിൽ സൗണ്ട് നമ്മൾ ഉറക്കിട്ടിട്ടാണ് നമ്മൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ രണ്ട് മൈക്ക ഇതാ നമ്മുടെ ഏട്ടൻ കൊടുക്കുന്നതാണ് കേട്ടോ, രണ്ട് മൈക്ക നമ്മുടെ. അപ്പോൾ ഇതാ അതുപോലെ ലൈറ്റ്, ഇതിലൊരു മൈക്ക് വയ്ക്കും. അത് നമ്മൾ സൗണ്ട് ഇതിന്ന് സൗണ്ട് നമ്മൾ നന്നായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഇതാ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊടുന്നേക്കും. പിന്നെ വേറെന്താ ഫ്രണ്ട്സ്, ഞങ്ങൾ റേഷൻ വാങ്ങാൻ പോവാണ്. ഞാൻ ബാഗ് എടുത്ത് വേറെന്താ ഫോണുണ്ട് നേരാക്കാം, അപ്പോൾ അതൊക്കെ കൊടുക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ തന്നെ ഒരു മൊബൈൽ ഷോപ്പുണ്ട്, അവിടെ കൊടുക്കണം. അപ്പോൾ റേഷൻ കടയിൽ പോവല്ലേ? ഇങ്ങോട്ട് നോക്ക്, അതെന്താ പല്ലിയോ? അത് ചവിട്ടണ്ട, ഇത് നോക്ക്. ഉറുമ്പ് ശല്യത്തിന് മഞ്ഞപ്പൊടി ഇടാണ് ഞങ്ങൾ ചെയ്യുക കൂടുതൽ. ഇന്ന് മൊത്തം ഉറുമ്പാണ് ഇവിടെ മൊത്തം. അപ്പോൾ മൊത്തം മഞ്ഞപ്പൊടി ഇട്ടൊക്കെയാണ്.
അങ്ങനെ നമ്മൾ റേഷൻ കട അവിടെ എത്തിയിട്ട് ഞങ്ങൾ വരോട് റേഷൻ കടയ്ക്കാണ് പോയത്. ഞങ്ങളുടെ റേഷൻ കട വരുന്നത് വീട്ടാമ്പാറ പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്താ സെർവറിൻ്റെ എന്താ പ്രശ്നമായെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നെറ്റിൻ്റെ എന്തൊക്കെ ഇഷ്യൂസ് പറഞ്ഞിട്ട് കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യണു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മഴയൊക്കെ വന്നു പോയി. ഞാൻ നേരെ ഓപ്പോസിറ്റ് ഒരു കോഴിക്കട ഉണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇക്കാൻ്റെ, അപ്പോൾ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളുടെ ഇവിടുത്തെ കുഞ്ഞാക്കാൻ്റെ കടയിൽ വന്നിട്ട് ഞങ്ങളിതാ സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. അവിടെ നേരെ ഇതാ വീട്ടിലേക്ക് എത്തി.
ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ വേറെ ഒന്നല്ല കേട്ടോ, കയപ്പയ്ക്കപ്പേരി, ചക്കക്കുരു. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ചക്കക്കുരു നേരാക്കാണ് ഇവിടെ ഇരുന്നിട്ട്. പൂളക്കിഴങ്ങുണ്ട് കേട്ടോ. ആ താമരപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താമര ഏകദേശം വെയിൽ വന്നു കഴിഞ്ഞാൽ താമര ചെരിഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ താമര വിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിറ്റ് കൂടിയിട്ടേ അതിലൊരു വടി വെച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പൊടിഞ്ഞു വീഴും. അച്ഛനെ പിടിക്കട്ടെ പോയിട്ട്. അപ്പോൾ ഇവിടെ തുണി ഉണങ്ങാനുള്ള സ്പേസ് ഉണ്ടാക്കുകയാണ് അച്ഛൻ.
അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.